ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചല്ല, ശ്രീ റെജി ജോസ്. അദ്ദേഹമാണ് എൻ്റെ ഇടത് സൈഡിൽ ഇരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട പ്രിയങ്കരനായ സ്ഫടികം ജോർജേട്ടനുണ്ട്.
മാജിക് മാസ്റ്ററി എന്ന കോൺസെപ്റ്റ് മാത്തമാറ്റിക്സിലെ ബേസിക് ഫണ്ടമെന്റൽസ് ഏറ്റവും ഷോർട്ടസ്റ്റ് വേയിൽ ഈസിയായി കുട്ടികൾക്ക് നൽകുന്ന ഒരു മെത്തേഡാണ്. 10-ാം ക്ലാസ് വരെ പല അധ്യാപകർ ശ്രമിച്ചിട്ടും മാത്തമാറ്റിക്സിലെ അടിസ്ഥാനം മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ എൻ്റെ ട്യൂഷൻ ടീച്ചർ മാജിക് മാസ്റ്ററിയിലൂടെ വളരെ സിമ്പിളായി ആ അടിസ്ഥാനം എനിക്ക് പറഞ്ഞു തന്നു. കഴിഞ്ഞ 20 വർഷത്തെ എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ ഈ മാജിക് മാസ്റ്ററി പല കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തപ്പോൾ അത് കുട്ടികൾക്കെല്ലാം വളരെ പ്രയോജനകരമായി എനിക്ക് ഫീൽ ചെയ്തു. രസകരമായ ആനിമേറ്റഡ് വീഡിയോസിലൂടെ ഏറ്റവും സിമ്പിളായാണ് മാജിക് മാസ്റ്ററി എന്ന കോൺസെപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്.
അത് മാത്രമല്ല, സ്കോളർഷിപ്പ്, അതുപോലെ മറ്റു പരീക്ഷകൾ, അങ്ങനെയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇതിലൊരു പ്രത്യേക ബ്ലോഗ് ഉണ്ടെന്നൊക്കെ അറിഞ്ഞാൽ അതേക്കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കാം.
മാജിക് മാസ്റ്ററിയിലൂടെ വ്യക്തമായ അടിസ്ഥാനം നൽകിയതിന് ശേഷം എൻ്റെ അധ്യാപകർ നൽകിയ അഡ്വൈസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ മാക്സിമം പ്രാക്ടിക്കൽ നോളജ് നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Wonder Maths ആപ്പിലെ കണക്കുകൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ടെസ്റ്റ് പേപ്പർ സീരീസ് സോഫ്റ്റ്വെയറിലൂടെയാണ് കുട്ടികൾക്ക് നൽകുന്നത്. Wonder Maths ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ 6 പാക്കേജുകളാണ് ലഭിക്കുന്നത്. Class wise packages, scholarship exam packages, competitive exam packages, question bank, speed techniques, career success. Class wise പാക്കേജിൽ CBSE state separate ചെയ്തുകൊണ്ട് 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലേക്ക് മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടെസ്റ്റ് പേപ്പർ സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും ആൻസർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡീറ്റെയിൽ ആൻസർ ലഭിക്കും. സ്കോളർഷിപ്പ് എക്സാം പാക്കേജിൽ middle school level, high school level separate ചെയ്ത് ആപ്റ്റിറ്റ്യൂഡ്, പസിൽസ് എന്നീ 2 ഹെഡിലൂടെ 200-ലധികം ടെസ്റ്റ് പേപ്പേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാം പാക്കേജിൽ basic level, medium level, advanced level എന്ന് തിരിച്ചുകൊണ്ട് 500-ലധികം ടെസ്റ്റ് പേപ്പേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന ഹെഡിൽ സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും മറ്റെല്ലാ മത്സര പരീക്ഷകൾക്കും ഉപയോഗിക്കാവുന്ന 6000-ലധികം സോൾവ് പ്രോബ്ലംസ്, ഒരുപാട് ഷോർട്ട് കട്ടുകൾ, ഇക്വേഷൻസ് ഓർത്തിരിക്കാൻ ഒരുപാട് മെമ്മറി ടെക്നിക്സ് ഇവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പീഡ് ടെക്നിക്സ് എന്ന പാക്കേജിൽ സെക്കൻഡുകൾക്കുള്ളിൽ ആൻസർ ലഭിക്കുന്ന 200-ലധികം സ്പീഡ് കാൽക്കുലേഷൻ ടെക്നിക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.